ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ലൊരു ബീഫ് ഫ്രൈഡ് റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൈ നനയാതെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബീഫ് ഫ്രൈ ആണ്. വളരെ സിമ്പിളായി തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ ദാ ഇന്നിപ്പോൾ അതേപോലെ തന്നെ രാവിലെ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കാര്യമായിട്ടൊന്നും തന്നെ രാവിലെ ഉണ്ടാക്കുന്നില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. തലേ ദിവസത്തെ ബിരിയാണി ഉണ്ടായിരുന്നു, അത് നന്നായി തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റയമോൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആറ് മണിക്ക് തന്നെ ഞാൻ അരി അടുപ്പത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ റയമോളിനെ പറഞ്ഞയച്ച് ഇതിന് ശേഷം ഞങ്ങളിതാ തലേ ദിവസത്തെ ബിരിയാണി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് കഴിക്കുന്നത്, അയൽവാസികളും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇതെല്ലാം തീരും ചെയ്യുമല്ലോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊട്ടിക്കളയേണ്ടി വരും. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഒരു രസമാണല്ലോ. അതുപോലെ തന്നെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഇത് കഴിയുന്നതും അറിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിരുന്ന് കഴിക്കുകയാണ്. തനിമോള് അടുത്തിരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അവൾ അധികമൊന്നും കഴിച്ചില്ല, അവൾക്ക് പിന്നെ ഞാൻ കുറുക്കുണ്ടാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരൊക്കെ പോയതിന് ശേഷം കുറച്ച് നേരമായിട്ടോ, ലേറ്റായി പണികളൊക്കെ തുടങ്ങാനായിട്ട് ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാൻ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ ബെഡൊക്കെ ഒന്ന് വിരിച്ചിട്ടു. എന്നിട്ട് ഇതാ തിരുമ്പാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിരിപ്പും പുതപ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. ഇനി കയ്യിൽ തിരുമ്പാനുള്ള കുറച്ച് തുണികളുണ്ട് കേട്ടോ, മൂത്രമുള്ള തുണികളൊക്കെ തനിമോളുടെ. അപ്പോൾ അതൊക്കെ ഞാൻ തിരുമ്പാൻ കൊണ്ടിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ടേബിളൊക്കെ ഒന്ന് അടുക്കി വെക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ് കേട്ടോ. റയമോൾ പോയി കഴിഞ്ഞാൽ ആകെ എല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും. എല്ലാ വീട്ടിലും ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ? കുട്ടികൾ സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാ വീടിൻ്റെയും അവസ്ഥ അല്ലേ? ആദ്യം മുതൽക്ക് നമ്മൾ വൃത്തി വൃത്തിയാക്കാനായിട്ട് തുടങ്ങണം. അപ്പോൾ ദാ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇനിയിപ്പോൾ ദാ അടിക്കലും തുടയ്ക്കലൊന്നുമില്ല, അതൊക്കെ ഉമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു, അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ തുടയ്ക്കും, അടിക്കലും തുടയ്ക്കലൊക്കെ ഉമ്മാൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ദാ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. മൊത്തത്തിലൊന്ന് സോപ്പ് ഇട്ടിട്ടൊന്ന് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. നന്നായി തന്നെ സോപ്പിട്ടിട്ട് ഉരച്ച് കഴുകേണ്ട അവസ്ഥയാണ്. കാരണം ബിരിയാണിയൊക്കെയല്ലേ വെച്ചത്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ബിരിയാണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നെയ്പ്പും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി തന്നെ സോപ്പ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഉരച്ച് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ഒരു സൈഡ് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ഇവിടെയൊക്കെ സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
പിന്നെ എപ്പോഴും ഇതുപോലെ അടുക്കളയിൽ പണി തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോഴാണ് നമുക്ക് കുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ആ കുക്ക് ചെയ്യുന്നതിൽ ഒരു തൃപ്തി വരുള്ളൂ കേട്ടോ. അതായത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ വൃത്തികേടായി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വൃത്തികേടിൻ്റെ മുകളിൽ തന്നെ കുക്ക് ചെയ്യുമ്പോൾ ആ ഭക്ഷണത്തിനൊരു റാഹത്തുണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിലും ഒരു റാഹത്ത് ഉണ്ടാവുള്ളൂ, അതുപോലെ കുക്ക് ചെയ്യുന്നതിലും ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ കുക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇതുപോലെ ക്ലീൻ ചെയ്തിടുക കേട്ടോ. എന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാം അതിൻ്റെ ആ ഒരു വ്യത്യാസം കേട്ടോ. അപ്പോൾ ദാ നന്നായി തന്നെ എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം നന്നായി തന്നെ ഒന്ന് സ്പോഞ്ച് വെച്ചിട്ടൊന്ന് ഉരച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ സ്ലാബൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം തന്നെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഭാഗത്താണ് ഒന്നുകൂടി വൃത്തിയാക്കാനുള്ളത്. ഗ്യാസൊക്കെ ഒന്ന് ഉരച്ച് കഴുകേണ്ടതുണ്ട്. അപ്പോൾ അതാ കുറച്ച് വെള്ളം ഞാൻ കുതിരാനായിട്ട് ഒഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതാ വീണ്ടും അതിൻ്റെ മുകളിൽ കമ്പിച്ചകിരി വെച്ചിട്ട് സോപ്പിട്ടിട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ. പിന്നെ എനിക്കെപ്പോഴും ഗ്യാസ് തുടച്ചെടുത്ത് കഴിഞ്ഞാലൊരു വൃത്തി വൃത്തിയായിട്ട് തോന്നില്ല കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ചകിരിയിട്ട് ഉരച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു വൃത്തി തോന്നുള്ളൂ, എന്നാലേ ആ ഒരു തിളക്കൊക്കെ തോന്നുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ മുകളിലൊക്കെ ഒരു വര പോലെയൊക്കെ കാണും. അതായത് നമ്മൾ തുണി വെച്ച് തുടയ്ക്കുമ്പോഴും ഇതുപോലെ ഉരച്ച് കഴുകുമ്പോഴുള്ള വ്യത്യാസം അതൊന്ന് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നന്നായി തന്നെ ഉരച്ച് കഴുകിയതിന് ശേഷം ദാ തുണി വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗ്യാസൊക്കെ നന്നായി തന്നെ തുടച്ചെടുത്തു. എന്നിട്ട് തറയൊക്കെ ദാ നന്നായി തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ദാ അതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, അതൊക്കെ ഇപ്പം ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ പാത്രങ്ങൾ ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൂടി അങ്ങോട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അപ്പം ആ പണി അങ്ങോട്ട് കഴിയുമല്ലോ എന്ന് കരുതി. അങ്ങനെ ഗ്യാസിൻ്റെ മുകളിൽ വെക്കുന്നതൊക്കെ അല്ലേ, അതൊക്കെയാണ് കേട്ടോ കഴുകാനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴുകി ഇനിയിപ്പോൾ ദാ സിങ്ക് കൂടി നന്നായി തന്നെ ഒന്ന് തേച്ച് ഉരച്ച് കഴുകുകയാണ് കേട്ടോ. പിന്നെ സിങ്കൊക്കെ കഴുകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതുപോലെ പൈപ്പ് കഴുകിയെടുക്കുകയാണ്. പൈപ്പ് വെള്ള കളറാകുകൊണ്ട് നമ്മളെപ്പോഴും പാത്രം കഴുകുന്ന സമയത്ത് സിങ്കൊക്കെ കഴുകുന്ന സമയത്ത് കഴുകിയിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ കളറ് പറ്റേ അതിൻ്റെ കളറങ്ങ് മങ്ങിപ്പോയി പോകും. അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോൾ ദാ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തു. എല്ലാം തന്നെ ഇതാ ഗ്യാസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനമായി കേട്ടോ. ഇനി പണി തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു റാഹത്താണ് അടുക്കളയിൽ നിൽക്കാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇനി ബീഫ് ഉണ്ടായിരുന്നു, ഉദയത്തിന് കിട്ടിയ ബീഫാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ തലേ ദിവസം ബിരിയാണി ആയതുകൊണ്ട് ബീഫ് ഫ്രൈയും അതുപോലെ രസവും വെക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആ ഒരു ബിരിയാണിയുടെ മപ്പ് അങ്ങോട്ട് പോയി കിട്ടും രസം വെക്കുകയാണെന്നുണ്ടെങ്കിൽ. വേറെ എന്തെങ്കിലും തേങ്ങ അരച്ചുള്ള കറിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു മപ്പ് പോയി കിട്ടില്ല കേട്ടോ. രസം നന്നായി കുരുമുളകൊക്കെ ഇട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ ബീഫൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് ചെറിയ പീസൊന്നും ആയിട്ട് അരിയുന്നില്ല, ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണും പാകത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ സിമ്പിളായി തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കൈയൊന്നും ഒട്ടും നനയാതെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. പിന്നെ എല്ലാതും ചെയ്യുമ്പോൾ നമ്മൾ വേവിച്ച് പിന്നെ കയ്യിലൊക്കെ മസാല പുരട്ടി അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. അതിനേക്കാളും സിമ്പിളാണ് കേട്ടോ ഇത്. അങ്ങനെ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, ബീഫ് വേകാനായി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രസം വെക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ചതച്ചതിന് ശേഷം അതേ മിക്സിയിലേക്ക് തന്നെ തക്കാളി കൂടി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. തക്കാളിയും ഒന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ തക്കാളി കൂടി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ രസം വെച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്ത അടുപ്പിൽ ഞാൻ ബീഫും വേകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് വേകുന്ന നേരം കൊണ്ട് രസമായി കിട്ടുമല്ലോ എന്ന് കരുതി അങ്ങനെ ഇപ്പോൾ ഇതാ രസം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ബീഫിനുള്ള സാധനങ്ങളൊക്കെ ഒന്നുകൂടി റെഡിയാക്കാനുണ്ട്. അതായത് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട് കേട്ടോ. അതുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദാ അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒന്നര ടീസ്പൂൺ അളവിൽ വലിയ ജീരകമല്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ വേണം കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നന്നായി തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും ദാ രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതൊന്ന് മൂടി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് പപ്പടം ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ പപ്പടം കൂടി ഞാനൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ പപ്പടം പൊരിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്യാവുന്നതാണ്. നല്ല നൈസാക്കിയിട്ട് നീളത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പൊടി പൊടിയായി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ വേവിച്ച് കഴിഞ്ഞാൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അത് ഇതേപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് കോൺഫ്ലോർ കൂടി ഇട്ടിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളം ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ കോൺഫ്ലോർ പൊടിയില്ലേ, അതെല്ലാം തന്നെ ഈ ബീഫിലൊക്കെ നന്നായി തന്നെ മിക്സായി കിട്ടണം കേട്ടോ. അതുപോലെ വേണം നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ബീഫ് കട്ട് ചെയ്തിട്ട് വേവിക്കുന്നതാണ് കേട്ടോ നല്ലത്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കാനാണ്. നന്നായി തന്നെ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നന്നായി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേവിച്ചിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ അത് ചിലപ്പോൾ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈയോടെ തന്നെ അത് നമ്മൾ മിക്സ് ചെയ്തതും നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഒരുപാട് നേരം വേവാനൊന്നുമില്ല, വെന്ത ബീഫായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ വേണ്ടത്, ചിലർക്ക് നല്ല മൊരിയേണ്ടി വരും, ചിലർക്ക് ചെറുതായി ഒന്ന് മൊരിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ അത് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ആക്കി കൊടുക്കുക. അപ്പോൾ ഇതാ ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ആണ്. ഒരുപാട് പണികളൊന്നുമില്ല, സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ബീഫ് ഫ്രൈ ഒക്കെ എല്ലാം തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ബിരിയാണി കഴിച്ച് മതിയായി. ഒരു ദിവസം ബിരിയാണി കഴിക്കുമ്പോഴേക്കും നമുക്ക് മടുക്കും എന്തായാലും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.